നമസ്കാരം. സംസ്ഥാനം ഒരു തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കടക്കാൻ അടുത്ത് നിൽക്കവേ സർക്കാരിന് മേൽ വലിയൊരു സമ്മർദ്ദതന്ത്രവുമായി കത്തോലിക്ക സഭ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. എന്തായാലും അധ്യാപക നിയമനത്തിൽ സഭയ്ക്ക് അർഹിക്കുന്ന അവകാശം കിട്ടണമെന്നാണ് ഇപ്പോൾ കത്തോലിക്ക സഭയുടെ പ്രധാനപ്പെട്ട ആവശ്യം. വിമോചന സമരം ഓർമ്മിപ്പിച്ചുകൊണ്ട് സിറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടേൽ നേരത്തെ രംഗത്ത് വന്നിരുന്നു. സ്കൂളുകൾ പിടിച്ചെടുക്കാൻ ശ്രമിച്ച കമ്മ്യൂണിസ്റ്റ് സർക്കാർ, ആദ്യത്തെ EMSന്റെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ തലകുത്തി വീണു എന്നാണ് അദ്ദേഹം പറയുന്നത്. മറ്റുള്ളവർക്ക് കൊടുത്തത് കത്തോലിക്കക്കാർക്കും കിട്ടണം. അവഗണന തിരിച്ചറിഞ്ഞ് വോട്ട് ചെയ്യാനുള്ള ബോധം 50 ലക്ഷം അംഗങ്ങളുള്ള സഭയ്ക്കുണ്ടെന്നും പിടിച്ചു വാങ്ങാനുള്ള ശക്തി കത്തോലിക്കർക്കില്ല എന്ന് ധരിക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റിപ്പോയി എന്നുമാണ് റാഫേൽ തട്ടേൽ പറയുന്നത്. സമുദായത്തിൻ്റെ സംഭാവനകൾ നിങ്ങളാരും അംഗീകരിച്ചില്ലെങ്കിലും കേരള ചരിത്രം നിഷ്പക്ഷമായി എഴുതുന്നവർ അത് മറക്കില്ല എന്ന് അദ്ദേഹം പറയുന്നു. സാക്ഷരതയിൽ, ആരോഗ്യമേഖലയിൽ, സാമൂഹ്യ രംഗത്തൊക്കെ മാറ്റങ്ങൾ സഭ കൊണ്ടുവന്നു. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് അടുത്തു വരികയാണ്. അത് കഴിഞ്ഞാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. ഒരു കക്ഷിയും തങ്ങളെ പരിഗണിക്കുന്നില്ലെങ്കിൽ തിരിച്ചു കുത്താനുള്ള ബോധമുള്ളവരാണ് സമുദായ അംഗങ്ങളെന്നും അദ്ദേഹം വളരെ അസന്നിഗ്ധമായി തന്നെ പറയുമ്പോൾ ഇത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക്, പ്രത്യേകിച്ച് CPM-ന് ഒരു വലിയ മുന്നറിയിപ്പ് തന്നെയാണ്. കോൺഗ്രസിനും ഇതിൻ്റെ ഒരു വളരെ അത്ര ബാധിക്കുന്ന തരത്തിലല്ലെങ്കിലും കോൺഗ്രസിനോടും ഒരു ഭീഷണി സ്വരമുണ്ട്. എന്തായാലും ഒരു വിലപേശൽ തന്ത്രത്തിലേക്ക് കത്തോലിക്ക സഭ പോകുന്നു. അധ്യാപക നിയമനം സംബന്ധിച്ച് ഉള്ള അവകാശങ്ങൾ സഭയ്ക്ക് പുനഃസ്ഥാപിച്ച് കിട്ടണം എന്നതാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്തായാലും തിരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കവേ ഈ ഒരു ആരോപണത്തിന് ഏത് തരത്തിൽ ഒരു മറുപടി അല്ലെങ്കിൽ സഭയെ സമാധാനിപ്പിക്കാൻ ഒക്കെ ഇടത് സർക്കാർ ശ്രമിക്കും എന്നാണ് നമുക്കിനി കാത്തിരുന്ന് കാണേണ്ടത്.